Hello guys, welcome back to my YouTube channel triple five tarot delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതാണ്. ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ ഡിസ്കൗണ്ട് റേറ്റിൽ പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഡിസ്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയും. അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നീയുമായി സംസാരിക്കുവാൻ ഞാൻ എത്രയോ കൊതിക്കുന്നു. അതെ, ഇപ്പൊ നിങ്ങളായിട്ട് ചിലപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം, ബ്രേക്കപ്പ് സിറ്റുവേഷനിലായിരിക്കാം. അപ്പൊ എന്തൊക്കെയാണെങ്കിൽ പോലും എന്താ പറയാ, നിങ്ങളായിട്ട് സംസാരിക്കാൻ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ടോ, ഈ പേഴ്സന്റെ ഒരു കൃത്യമായിട്ടുള്ള മനോഭാവം എന്താണ്, കറണ്ട് എനർജി അപ്ഡേഷൻ ഒക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ ഓക്കെ അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് നമുക്ക് പോകാം. ഓക്കെ, എന്നിട്ട് ഓവറോൾ എനർജി നമുക്ക് എടുക്കാം. ഇപ്പൊ ഫസ്റ്റ് തന്നെ ഈ റിലേഷൻഷിപ്പിന്റെ ഒരു ഓവറോൾ എനർജി എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ഫസ്റ്റ് തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളത് പ്രൊട്ടക്ഷൻ എനർജിയാണ്. അതായത് ഏറ്റവും കൂടുതൽ വളരെയധികം പ്രൊട്ടക്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു എനർജി ആയിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടുന്ന എനർജി എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും ഈ റിലേഷൻഷിപ്പ് ഒരിക്കലും തകർന്നടിഞ്ഞു പോകാൻ പാടില്ല, നശിച്ചു പോകാൻ പാടില്ല എന്നിങ്ങനെയുള്ള ഒരു ഇൻഡ്യൂഷൻ ഉള്ള അല്ലെങ്കിൽ അത്തരം ഒരു ഇൻഡ്യൂഷൻ ഉള്ള രണ്ട് വ്യക്തികളുടെ എനർജി ആയിട്ടാണ് എനിക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഈ റിലേഷൻഷിപ്പ് എത്രയൊക്കെ ഒരു എന്താ പറയുക, എത്രത്തോളം റിസ്കിലൂടെ പോകേണ്ടി വന്നാൽ പോലും ഇത് വളരെയധികം പ്രൊട്ടക്റ്റഡ് ആയിട്ട് വെക്കണം എന്ന ആഗ്രഹമുള്ള രണ്ട് വ്യക്തികളുടെ എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. അത്തരമൊരു മനോഭാവം നിങ്ങൾക്കിടയിൽ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ രണ്ടുപേരും ഏത് വില കൊടുത്തും, അതൊരു പക്ഷെ നിങ്ങളുടെ പേഴ്സൺ മാത്രമായിരിക്കണം എന്നില്ല, നിങ്ങളാണെങ്കിൽ പോലും ഏതൊരു തരത്തിലും വില കൊടുത്തും അതിൻ്റെതായ ഇമ്പോർട്ടൻസ് നൽകിയും ഈ ഒരു റിലേഷൻഷിപ്പിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാകുന്നു, അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ എനർജി നോക്കുകയാണെങ്കിൽ നമുക്കിപ്പോ എതിരായിട്ടുള്ള ഒരുപാട് എനർജീസ് ഉണ്ടാകും, സിറ്റുവേഷൻസ് ഉണ്ടാകും, വ്യക്തികൾ ഉണ്ടാകും. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ പോലും വളരെയധികം പ്രൊട്ടക്റ്റഡ് ആയിട്ട് നിൽക്കുകയും അല്ലെങ്കിൽ വളരെ പ്രൊട്ടക്റ്റഡ് ആയിട്ട് വെക്കുകയും ചെയ്യുന്ന ഒരു കണക്ഷനും കൂടി ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ the winged messages ആണ്. ഇവിടെ ടു ഓഫ് റോസസ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ എന്താന്ന് വെച്ചാല് ഇവിടെ നല്ല രീതിയിൽ തന്നെ ഒരു എന്താ പറയുക, ഒരു മെസ്സേജ്, അതായത് നമുക്കിവിടെ ഒരു ഒരു പ്രാവ്, ഒരു കിളി, രണ്ട് പ്രാവുകളാണ്, ബേർഡ്സ് ആണ് മെസ്സേജസ് ആയിട്ട് വരുന്നുണ്ട്. അതായത് ഉറപ്പായിട്ടും ഇപ്പൊ നിങ്ങളായിട്ട് കണക്ട് ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ സിറ്റുവേഷനിലായിരിക്കാം ഈ പേഴ്സൺ ഉണ്ടായിരിക്കുന്നത്. ചിലപ്പോൾ നേരിട്ട് വന്ന് സംസാരിക്കാനോ കണക്ട് ചെയ്യാനോ പറ്റാത്ത ഒരു സാഹചര്യമായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ആരെങ്കിലും വഴി അല്ലെങ്കിൽ ആരുടെയെങ്കിലും സാന്നിധ്യത്തിലൂടെ ആരിലൂടെയെങ്കിലും നിങ്ങളായിട്ട് കണക്ട് ആകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നു. അപ്പൊ കണക്ട് ആകാ കണക്ട് ആവുക എന്ന് പറയുമ്പോൾ അത് ഏതൊരു വിധത്തിലും, അത് മറ്റാരെങ്കിലും വഴിയായിരിക്കാം, ഏതെങ്കിലും മീഡിയേറ്റർ വഴിയായിരിക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ ആരെങ്കിലും വഴി ചിലപ്പോൾ നിങ്ങൾക്കും ഈ പേഴ്സണും ഇടയിൽ ഒരു മീഡിയേറ്റർ ഉണ്ടാകാം, ഒരു ഇടനിലക്കാരൻ ഉണ്ടാകാം. ഓക്കെ, അപ്പം അങ്ങനത്തെ ഒരു കണക്ഷൻ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയിലൂടെ എങ്കിൽ പോലും നിങ്ങളായിട്ട് കണക്ട് ആവുക കണക്ട് ആവാൻ ഈ പേഴ്സൺ തയ്യാറാണ് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് നമുക്കിവിടെ തീർച്ചയായിട്ടും കിട്ടിയിട്ടുണ്ട്. സോ അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, അപ്പൊ അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു വഴിയിലൂടെ ഈ പേഴ്സന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കണം അല്ലെങ്കിൽ നിങ്ങളോട് തുറന്ന് സംസാരിക്കണം എന്നാഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷനും കൂടിയായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ സംസാരിക്കാൻ ഈ പേഴ്സൺ വളരെയധികം ആഗ്രഹിക്കുന്നു. അത് ആരെങ്കിലും വഴി ഇൻഡയറക്റ്റ് ആയിട്ടാണെങ്കിൽ പോലും നിങ്ങളുമായിട്ട് ആശയവിനിമയം നടത്താൻ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. And also the look out ആണ്. ഈ പേഴ്സന്റെ സിറ്റുവേഷനെ സംബന്ധിച്ചിടത്തോളം അത്ര ഒരു ശുഭകരമായിട്ടുള്ള അല്ലെങ്കിൽ അത്രയും ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഒന്നുമല്ല. Of course this person is something, എന്തൊക്കെയോ കാര്യങ്ങളിൽ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്തൊക്കെയോ കാര്യങ്ങളിൽ ഒട്ടും തന്നെ എന്താ പറയുക സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, താല്പര്യമില്ലാത്ത രീതിയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനും കൂടിയായിട്ട് കാണിക്കുന്നുണ്ട്. അത് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് ചിലപ്പോ ഈ പേഴ്സൺ അതൊരിക്കലും ചെയ്യാൻ പറ്റില്ല എന്നായിരിക്കും. പക്ഷെ എങ്കിൽ പോലും എന്തൊക്കെ സാഹചര്യമാണെങ്കിൽ പോലും അതിനെ മറികടക്കുവാനും അതിനെക്കുറിച്ച് ചിന്തിക്കുവാനും കഷ്ടപ്പെടാനും ഹാർഡ് വർക്ക് ചെയ്യുവാനും തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തി വിശ്വസിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്തായാലും ഇത്രയൊക്കെ ആയി, എന്തായാലും ഇത്രയൊക്കെ ആയി, ഇത്രയൊക്കെ സംഭവിച്ചു, ഇങ്ങനത്തെ സിറ്റുവേഷൻ ഒക്കെ വന്ന് ചേർന്നു, ഇതൊക്കെ സംഭവിച്ചു, ഇത്രയൊക്കെ ആയി. അപ്പൊ ഇനി ഇതിൽ നിന്നും ഒളിച്ചോടുക അല്ലെങ്കിൽ പിന്മാറുക എന്ന് പറയുന്നത് അതത്ര ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമല്ല, അല്ലെങ്കിൽ അതൊരു മെച്ചുവേർഡ് ആയിട്ട് ഒരു പക്വതയുള്ള ഒരു കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് എന്തു ആയിക്കൊള്ളട്ടെ, പക്ഷെ ഇതിനെതിരെ ഇപ്പൊ വന്നിരിക്കുന്ന സിറ്റുവേഷൻ എന്തു ആയിക്കോട്ടെ, ഇതിനെതിരെ ഞാൻ പോരാടും, അല്ലെങ്കിൽ ഇതിനെതിരായിട്ട് ഞാൻ പ്രവർത്തിക്കും, ഇതിനെ ഞാൻ കീഴ്പ്പെടുത്തും, ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ ഞാൻ കീഴ്പ്പെടുത്തുമെന്നും ഇതിനെ മറികടക്കുമെന്നുമാണ് ഈ പേഴ്സൺ പറയുന്നത്. കാരണം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും സംഗതി ആ ഒരു സിറ്റുവേഷൻ മൊത്തം വഷളായിട്ടിരിക്കണം. ആ ഒരു കപ്പലിന് തീ പിടിച്ചു, അല്ലെങ്കിൽ ഒട്ടും തന്നെ ഒരു സമാധാനപരമായിട്ടുള്ള സിറ്റുവേഷനിലല്ല ഈ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ പോലും ഈ പേഴ്സൺ ആ ഒരു പ്രശ്ന പ്രശ്നത്തിൽ പോലും അല്ലെങ്കിൽ ആ തീ പിടിച്ചിരിക്കുകയാണ്, ആ തീയിലേക്ക് എടുത്ത് ചാടാനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ അവിടെ നിൽക്കാനോ അല്ല ശ്രമിക്കുന്നത്. പകരം ദൂരേക്ക് നോക്കുകയാണ്, എന്താണ് ഇനി രക്ഷപ്പെടാനുള്ള വഴി, ഏത് സാഹചര്യത്തിലൂടെയാണ് രക്ഷപ്പെടാൻ സാധിക്കുക എന്നിങ്ങനെയുള്ള ഒരു ചിന്താഗതിയിലൂടെയാണ്, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് ആ ഒരു സിറ്റുവേഷനിലാണെങ്കിൽ പോലും എന്താണ് സാധ്യതകളെയാണ് സാധ്യതകളിലേക്കാണ് ഈ പേഴ്സൺ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അന്നേരത്തെ സ്വയം കുറ്റപ്പെടുത്താനോ പഴിചാരാനോ വിധിയെ പഴിക്കാനോ ഒന്നും ഈ പേഴ്സൺ തയ്യാറല്ല എന്നുള്ളതാണ്. വളരെ കോൺഫിഡന്റ് ആയിട്ടുള്ളൊരു ഒരു സഡൻ ആയിട്ട് ആക്ഷൻ എടുക്കുന്ന ഒരു വ്യക്തിയും കൂടിയായിട്ട് കാണിക്കുന്നു. And also full moon in Aries ആണ്, കൂൾ your emotions ആണ്. ചില സമയത്ത് ഈ പേഴ്സണെ ഇമോഷൻസ് വളരെയധികം എന്താണ് കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാന്ന് പറയുമ്പോൾ അതായത് ചിലപ്പോൾ ഈ പേഴ്സണ് മനസ്സിൽ വരുന്നത് വളരെയധികം വിഷമമായിരിക്കും മനസ്സിൽ വരുന്നത്. പക്ഷെ ആ ഒരു വിഷമം മനസ്സിൽ വരുമ്പോൾ അത് ദേഷ്യമായിട്ടാണ് പുറത്തേക്ക് വരുന്നത്. ഇപ്പൊ വിഷമം വന്നു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ രീതിയിൽ കരയും, അല്ലെങ്കിൽ വിഷമിക്കും, അല്ലെങ്കിൽ ജസ്റ്റ് അങ്ങനെ കരയെങ്കിലും ചെയ്യും. പക്ഷെ ഈ പേഴ്സന്റെ ഒരു ഇതെന്ന് പറയുന്നത് ഫയർ എനർജിയാണ്. അതായത് മനസ്സിൽ വിഷമമാണെങ്കിൽ പോലും ചിലപ്പോൾ അത് ദേഷ്യമായിട്ടായിരിക്കും പുറമെ പ്രകടിപ്പിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ അടുത്തൊക്കെ ആണെങ്കിലും അനാവശ്യമായിട്ട് ദേഷ്യപ്പെടും, പക്ഷെ അത് ഉള്ളിൽ വിഷമമുള്ളത് കൊണ്ടാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും നിങ്ങളോട് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഈ പേഴ്സൺ ഇങ്ങനെ ചെയ്യുന്നത്, ദേഷ്യപ്പെടുന്നത് എന്നിങ്ങനെയുള്ള രീതിയിൽ നിങ്ങൾ വിചാരിക്കും. അപ്പോ ഇവിടെ ഈ പേഴ്സന്റെ ഇമോഷൻസിനെ വളരെയധികം കാം ഡൗൺ ചെയ്യാനായിട്ട്, കൂൾ ഡൗൺ ചെയ്യാനായിട്ട് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പൊ ദേഷ്യം വരികയാണെങ്കിലും അതിനെ നിയന്ത്രിക്കുവാനും, അല്ലെങ്കിൽ ഇപ്പോ സങ്കടം വരികയാണെങ്കിലും അതിനെ നിയന്ത്രിക്കാനും ഒക്കെ ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഈ പേഴ്സൺ ഒരു പക്ഷ ഒരു പക്ഷേ ഫയർ സോഡിയാക് സൈൻ ആയിരിക്കാം, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് ആ ഒരു കാറ്റഗറിയിൽ വരുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു സോഡിയാക് അലൈൻമെന്റ് പ്രകാരം ആ ഒരു എനർജിയിലായിരിക്കാം ആള് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആളുടെ ഇമോഷൻസ് എന്ന് പറയുന്നത് ഹൈ റേഞ്ചിലേക്കാണ് പോകുന്നത്, വളരെ എക്സ്ട്രീം ലെവലായിരിക്കും. ദേഷ്യമാണെങ്കിൽ അങ്ങേയറ്റം ദേഷ്യപ്പെടുന്നു, സങ്കടമാണെങ്കിൽ സങ്കടം വരികയാണെങ്കിലും ഈ പേഴ്സൺ ദേഷ്യപ്പെടും. അങ്ങനത്തെ ഒരു ക്യാരക്ടർ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടും അതിനെ ഇമോഷൻസിനെ കടിഞ്ഞാണിടാനായിട്ട് ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതൊരു പക്ഷെ ദേഷ്യപ്പെടുന്നത് ശരിയല്ല എന്ന് തോന്നിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ സ്വഭാവം മാറ്റിയെടുക്കണം എന്നുള്ളൊരു ചിന്ത ഈ പേഴ്സണിലേക്ക് വന്നതുകൊണ്ടും ആയിരിക്കാം. ആൻഡ് ഓൾസോ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്, ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ ഇത് നിങ്ങ ഈ പേഴ്സന്റെ ഡെസ്റ്റിനിയിലുള്ള ആള് തന്നെയാണ് എന്നാണ് വിശ്വസിക്കുന്നത്. അതായത് ഇപ്പൊ നിങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ പോലും ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് ഇത് ഡെസ്റ്റിനിയിലുള്ള ആള് തന്നെയാണ്, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കാൻ വിധിക്കപ്പെട്ട വ്യക്തികളാണ് നിങ്ങൾ രണ്ടുപേരും എന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. അപ്പൊ ആദ്യമൊക്കെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ചെറിയ രീതിയിലുള്ള കൺഫ്യൂഷൻസ് ഉണ്ടായിട്ടുണ്ടാകാം, താല്പര്യമില്ലായ്മ ഉണ്ടായിട്ടുണ്ടാകാം, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടാകാം, കൺഫ്യൂഷൻ കൺഫ്യൂഷൻ ചെയ്യിപ്പിക്കുന്ന രീതിയിലുള്ള സിറ്റുവേഷൻസ് വന്നിട്ടുണ്ടാകാം. അപ്പോൾ ആ ഒരു തേർഡ് പാർട്ടി ആണോ ഈ പേഴ്സന്റെ ഡെസ്റ്റിനിയിലുള്ളത് അല്ലെങ്കിൽ നിങ്ങളാണോ എന്നുള്ള കാര്യത്തിലൊക്കെ ഈ പേഴ്സണ് എന്തുണ്ടായിട്ടുണ്ടാകാം, സംശയം ഉണ്ടായിട്ടുണ്ടാകാം. ബട്ട് ഇവിടെ ഇപ്പൊ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെയും ഈ പേഴ്സന്റെയും എനർജിയിലാണ് നമുക്ക് ഈ ഒരു ഡെസ്റ്റിനി എന്ന് പറയുന്ന കാർഡ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ എന്താന്ന് വെച്ചാൽ നിങ്ങളെന്ന് പറയുന്നത് ഉറപ്പായിട്ടും ഈ പേഴ്സന്റെ ഡെസ്റ്റിനിയിലുള്ള വ്യക്തിയാണെന്നും നിങ്ങളെ മാത്രമേ ഈ പേഴ്സണ് ലൈഫിൽ കൂടെ കൂട്ടാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള ഒരു തിരിച്ചറിവിലേക്കും കൂടിയാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പേഴ്സന്റെ സോൾ കണക്ഷൻ നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ആത്മാവ് പറയുന്നത് തീർത്തും നിങ്ങളെ അനുകൂലിക്കുന്നത് പോലെയാണ്, അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങൾ കൂടെ വേണം, നിങ്ങളുടെ സോള് കൂടെ വേണം എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സന്റെ മനസ്സ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ സോള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് തീർത്തും നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നതിന്റെ ഒരു ലക്ഷണം തന്നെയാണ്. ഓവറോൾ എനർജി നോക്കുകയാണെങ്കിൽ ഇവിടെ സ്ത്രീകളുടെ എനർജി വളരെ ഫയറി നേച്ചർ ആയിട്ടാണ് നിൽക്കുന്നത്. ക്യൂൻ ഓഫ് ഫയർ ആണ്, വളരെ ഫയറി ആയിട്ടുള്ള ആൾക്കാരായിട്ട് കാണിക്കുന്നു. നിങ്ങൾ വളരെ പാഷനേറ്റ് ആണ്, ഹാർഡ് വർക്കിംഗ് ആണ്, ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്, സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്, സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഓക്കെ, അങ്ങനെ പിന്തിരിഞ്ഞു പോകാനൊന്നും നിങ്ങളെ കിട്ടത്തില്ല, വളരെ പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരാണ്. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് തീർത്തും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഇവിടെ പുരുഷന്മാരുടെ എനർജിയിൽ കിട്ടിയിരിക്കുന്നത് എംപറർ എനർജിയാണ്. അപ്പൊ രണ്ടും ഒന്നിനോടൊന്ന് മെച്ചമായിട്ടുള്ള ആൾക്കാരാണ്, ഒന്നിനൊന്ന് മെച്ചമാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുരുഷന്മാരുടെ ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഫുൾ ഓൺ പവർ ആണ്. സ്ത്രീകളുടെ ഇത് വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ സ്ത്രീകളും ഒട്ടും മോശമല്ല, നല്ല ഹൈ റേഞ്ചിൽ ഹൈ ലെവലിൽ തന്നെയാണ് നിങ്ങൾ രണ്ടു പേരും നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് രണ്ടു പേർക്കും നിങ്ങളുടെ രണ്ടു പേരുടേതായിട്ടുള്ള പവർ ഉണ്ട്, കോൺഫിഡൻസ് ഉണ്ട്. അത് തന്നെയാണ് ഈ റിലേഷൻഷിപ്പിന്റെ വിജയം എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ ചില കാര്യങ്ങളിൽ നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ അഭിപ്രായ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ പോലും ഇവിടെ വളരെ പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിന്റെ മറ്റൊരു പ്രത്യേകത പറയുകയാണെങ്കിൽ ഫയർ സൈൻ ഏറ്റവും കൂടുതൽ ഇന്നത്തെ റീഡിങ്ങിൽ വന്നിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിട്ടാണ് എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. വളരെ പാഷ പാഷനേറ്റ് ആയിട്ടുള്ള, വളരെ ആകർഷണം, താല്പര്യം. ചിലപ്പോൾ നിങ്ങൾ ഒരേ പ്രൊഫഷനിൽ ജോലി ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് കഴിവുകൾ ഏകദേശം കുറേ കഴിവുകൾ സെയിം ആയിരിക്കാം. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, സ്റ്റുഡന്റ് കിട്ടിയിട്ടുണ്ട്, Russia, then Sunday, Thursday, actor, acting field ആയിരിക്കാം, triple seven angel number, Kannur കിട്ടിയിട്ടുണ്ട്, then March month U K, Two thousand two, letter E and also the Kozhikode. Okay, ഇത്രയും ക്ലൂസ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പേഴ്സണൽ റീഡിംഗ് ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.